നമുക്കൊന്ന് ഉറിയിലേക്ക് പോകാം. Noble Marikkaran, good evening. ഉറിയിലെ ഇന്നത്തെ സാഹചര്യം എങ്ങനെയാണ്? കഴിഞ്ഞ ദിവസം ഝലം നദിയിൽ ജലനിരപ്പ് ഉയർന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ഉറിയിൽ വലിയ രീതിയിൽ ചർച്ചകളൊക്കെ ആയിരുന്നല്ലോ uri dam തുറന്നുവിട്ടതുമായി ബന്ധപ്പെട്ട്. ഇന്നത്തെ സാഹചര്യം എങ്ങനെയാണ്? തെരച്ചിലുകൾ ഒക്കെ ഒരു ഭാഗത്ത്, സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരു ഭാഗത്ത്, അതിനിടയിൽ ഉറിയിലെ ജനജീവിതം എങ്ങനെ നോബിൾ?
സുജയ, ഉറിയിൽ കാര്യങ്ങൾ നല്ല രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. മറ്റ് പ്രശ്നങ്ങളൊന്നും ഉറിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തില്ല. അതേസമയം കഴിഞ്ഞ ദിവസം uri dam, പ്രത്യേകിച്ച് ഇന്ത്യൻ അതിർത്തിയോട് ചേർന്നുള്ള uri dam india തുറന്നുവിട്ടത് പാകിസ്ഥാനിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാക്കി എന്ന ആരോപണം pakistan മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ ആ ഡാമിന്റെ ഭാഗത്തേക്ക് നമ്മൾ പോകുമ്പോൾ നിലവിൽ ഒന്നാമത് ആ ഡാം ഒരു തന്ത്രപ്രധാന ഇടമായി മാറിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധം പൂർണ്ണമായും വിച്ഛേദിച്ച പശ്ചാത്തലത്തിൽ ഒരു തന്ത്രപ്രധാന ഇടമായി ആ ഡാം മാറിയ പശ്ചാത്തലത്തിൽ അതിന്റെ സുരക്ഷ പൂർണ്ണമായും CRPF ആണ് ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് മറ്റ് ആർക്കും ആ ഡാമിന്റെ പരിസരത്തേക്ക് പ്രവേശനമില്ല. പക്ഷേ എങ്കിൽ പോലും ഡാം കഴിഞ്ഞുള്ള മേഖലകളിൽ ഇപ്പോൾ വെള്ളത്തിന്റെ നീരൊഴുക്ക് വലിയ തരത്തിൽ കുറഞ്ഞിട്ടുണ്ട്. കാരണം 24 മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു ആ ഡാം തുറന്നു വിട്ട്. അതുകൊണ്ട് തന്നെ മറ്റ് പ്രശ്നങ്ങൾ ഇല്ലാതെയാണ് ഇപ്പോൾ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ബരാമുള്ളയിൽ നിന്ന് ഉറിയിലേക്ക് ഒഴുകിയെത്തുന്ന ജലം നദിയാണ് നമ്മൾ ഈ കാണുന്നത്. ശക്തമായാണ് ഈ നദി ഇപ്പോൾ ഒഴുകി വരുന്നത്. ഈ നദി നേരെ ഒഴുകിയെത്തി ആദ്യം ഒരു വൈദ്യുതി നിലയം, പിന്നീടാണ് ഉറി എന്ന അണക്കെട്ടിലേക്ക് എത്തുന്നത്. സ്വാഭാവികമായും വിവിധ ഇടങ്ങളിൽ ഇത് ശേഖരിക്കപ്പെടുകയും പിന്നീട് വൈദ്യുതി അടക്കം ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ശക്തമായ ഒഴുക്കാണ് ഇന്ത്യൻ സൈഡിൽ എന്താണെങ്കിലും ഇപ്പോൾ ഝലം നദിക്ക് നമുക്ക് കാണാൻ കഴിയുന്ന ശക്തമായി ഒഴുകി വരുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിൽ ഉള്ള ഒഴുക്ക് ഇവിടെ അനുഭവപ്പെടുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഡാമിന് പിന്നീടുള്ള ഭാഗങ്ങളിലേക്ക് വലിയ ഒഴുക്കില്ല എന്നാണ് ഇപ്പോൾ വിവരം ഉള്ളത്. പരിസരവാസികളോടൊക്കെ നമ്മൾ സംസാരിച്ചപ്പോൾ, പ്രത്യേകിച്ച് ഉറിയിലെ ആളുകളോട് നമ്മൾ സംസാരിച്ചപ്പോൾ അവർ വ്യക്തമാക്കിയത് കൃത്യമായി സൈറൺ മുഴങ്ങിയ ശേഷമാണ് കഴിഞ്ഞ ദിവസം ഈ ഡാം തുറന്നു വിട്ടത് എന്നുള്ളതാണ്. എന്താണെങ്കിലും pakistan ഇതിൽ മുന്നറിയിപ്പ് നൽകിയില്ല എന്ന ആരോപണം മുന്നോട്ട് വയ്ക്കുന്നു. അതേസമയം നിലവിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നയതന്ത്രമായ ഒരു ബന്ധവും ഇല്ലാത്ത പശ്ചാത്തലത്തിൽ അത്തരത്തിൽ മുന്നറിയിപ്പ് നൽകി ഡാം തുറക്കേണ്ട ഒരു സാഹചര്യം ഇന്ത്യക്ക് മുന്നിൽ ഇല്ല എന്നുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ സമാനമായി തന്നെ ഈ uri dam തുറന്നുവിടാനുള്ള സാധ്യതയാണ്.
ഇപ്പോൾ ഉറി ഡാമിന്റെ സുരക്ഷ CRPFന് കൈമാറിയിരിക്കുകയാണ്. വേണമെങ്കിൽ ശാന്തമായി ഇങ്ങനെ ഝലം നദി ഒഴുകും, അല്ലെങ്കിൽ കുത്തൊഴുക്കോടുകൂടി ഒഴുകും. അത് തീരുമാനിക്കുന്നത് ഇന്ത്യയായിരിക്കും.